പസിഫിക് സമുദ്രത്തിൽ തീപിടിച്ച ചരക്ക് കപ്പൽ മുങ്ങി. 800 EV ഉൾപ്പെടെ 3,000 വാഹനങ്ങളുമായി പോയ ചരക്ക് കപ്പലാണ് അഗ്നിക്കിരയായി മുങ്ങിയത്. ചൈനയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് പോയ മോർണിംഗ് മിഡാസ് എന്ന കപ്പൽ മുങ്ങിയത് ജൂൺ 3-നാണ്.
ലൈബീരിയൻ കപ്പലാണ് ജൂൺ 3-ന് പസഫിക് സമുദ്രത്തിൽ കത്തിയമർന്നത്. അമേരിക്കൻ കോസ്റ്റ് ഗാർഡിന്റെ പരിധിയിൽ വരുന്ന അലാസ്ക തീരത്ത് നിന്ന് 360 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പലിന് തീപിടിച്ചത്. സംഭവത്തിന് പിന്നാലെ 22 നാവികരെയും രക്ഷപ്പെടുത്തിയിരുന്നു. ലിഥിയം അയൺ ബാറ്ററികൾക്ക് തീപിടിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. 21 ദിവസത്തോളം തുടർച്ചയായി തീ കത്തിയത് ആശങ്ക സൃഷ്ടിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ വഹിക്കുന്ന ഡെക്കിലായിരുന്നു ആദ്യം തീ പടർന്നത്. വാഹനങ്ങളിലെ ബാറ്ററികൾക്ക് കേടുപാടുകൾ സംഭവിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ചൈനീസ് നിർമ്മിത വാഹനങ്ങളാണെന്നാണ് നിഗമനം. SAIC Motor, Chery Automobile, Great Wall Motor തുടങ്ങിയവയുടെ വാഹനങ്ങൾ കപ്പലിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. എണ്ണച്ചോർച്ചയും ഒഴുകി നടക്കുന്ന അവശിഷ്ടങ്ങളും നിരീക്ഷിക്കാനായി 2 സാൽവേജ് ഡഗ്ഗുകൾ അപകടസ്ഥലത്തുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.